ഗ്രാമീണ മേഖലയുടെ വളർച്ചയ്ക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഒട്ടനവധി വികസന ക്ഷേമ പദ്ധതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്.
ഗ്രാമീണ മേഖലയുടെ വളർച്ചയ്ക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഒട്ടനവധി വികസന ക്ഷേമ പദ്ധതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികളുടെ വേതനം ശരാശരി വളർച്ച എൻ ഡി എ ഭരണകാലത്ത് മികച്ച പുരോഗതിയാണ് കൈവരിച്ചത്. ഇതിനു മുമ്പ് യു പി എ ഭരണകാലഘട്ടത്തെ അപേക്ഷിച്ച് രണ്ട് ദശാംശം ഏഴ് മടങ്ങിന്റെ വർധനവാണ് ഉണ്ടായതെന്ന് സൗമ്യകാന്തി ഘോഷ് എക്കണോമിക് ടൈംസിൽ പ്രസിദ്ധീകരിച്ചു. ഗ്രാമീണ മേഖലയിലെ അസമത്വങ്ങൾക്കും എൻ ഡി എ ഭരണകാലത്ത് കുറവുണ്ടായതായി ഗിനി കോഎഫിഷ്യന്റ് സൂചിപ്പിക്കുന്നു. കാർഷിക മേഖലയിലെ തൊഴിലാളികളുടെ നാമമാത്ര വേതനം നൂറ്റി പതിനാല് ദശാംശം നാല് പൂജ്യം രൂപയിൽ നിന്നും എൻ ഡി എ സർക്കാർ മുന്നൂറ്റി പത്ത് ദശാംശം രണ്ട് പൂജ്യം രൂപയായി ഉയർത്തി. കാർഷികേതര മേഖലയിലെ തൊഴിലാളികളുടെ നാമമാത്ര വരുമാനം എൻ ഡി എ സർക്കാർ നൂറ്റി മുപ്പത്തിയാറ് ദശാംശം മൂന്ന് പൂജ്യം രൂപയിൽ നിന്നും മുന്നൂറ്റി അമ്പത്തിനാല് ദശാംശം ഏഴ് പൂജ്യം രൂപയാക്കി. തൊഴിലാളികളുടെ നാമമാത്ര വേതനത്തിൽ വൻ വർധനവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണകാലത്തുണ്ടായത്. ഇതിനു പുറമെ നാമമാത്ര വേതന വളർച്ച എൻ ഡി എ സർക്കാരിന്റെ കാലത്ത് നിലവിലെ പ്രതിസന്ധികളെ അതിജീവിച്ച് അഞ്ച് ദശാംശം മൂന്ന് ശതമാനം കൈവരിക്കുവാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചു. മാക്രോ സാമ്പത്തിക മേഖലയിൽ സ്ഥിരത കൈവരിക്കുവാനും കേന്ദ്ര സർക്കാരിന് സാധിച്ചു. ഗ്രാമീണ മേഖലയിലെ അസമത്വങ്ങളെ സൂചിപ്പിക്കുന്ന ഗിനി കോഎഫിഷ്യന്റുകളിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ കുറഞ്ഞ നിരക്കാണ് രേഖപ്പെടുത്തിയത്. പൂജ്യം ദശാംശം നാല് ഒൻപത് പൂജ്യത്തിൽ നിന്നും പൂജ്യം ദശാംശം നാല് ആറ് ഒൻപതിലേക്ക് ഈ കാലഘട്ടത്തിൽ ഗിനി കോഎഫിഷ്യന്റ് എത്തിക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചു. ഗ്രാമീണ അസമത്വങ്ങൾ കുറയ്ക്കുന്നതിൽ യു പി എ ഭരണകാലത്തെ അപേക്ഷിച്ച് എൻ ഡി എ സർക്കാരിന് മികച്ച പുരോഗതി കൈവരിക്കാൻ സാധിച്ചതായി സൗമ്യകാന്തി ഘോഷ് തന്റെ പ്രസിദ്ധീകരണത്തിൽ പറയുന്നു. News desk, Doordarshan.